I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ മെല്ലപ്പോക്ക് തുടർന്ന അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടും സുഹൃത്ത് സുകാന്തിനെ കണ്ടെത്താനാകാതെ പോലീസ് വലയുന്നു. ഉദ്യോഗസ്ഥയുടെ മരണം നടന്ന ഒരു മാസം പിന്നിടുമ്പോഴും അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു കേസായിരുന്നു I B ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ടത്. പക്ഷേ അതിലെ പ്രതി സുകാന്തിനെ ഇതുവരെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം സുതാര്യത നമുക്ക് ഈ ഒരു അന്വേഷണത്തിൽ കാണാൻ സാധിക്കും? കാരണം സുഹൃത്തായ സുകാന്ത് ലുക്കൌട്ട് നോട്ടീസ് അടക്കം സുകാന്തിനെതിരെ പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ഇതുവരെയും സുകാന്തിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു സംരക്ഷണ കവചം സുകാന്തിന് ഒരുക്കുന്നു എന്ന ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുന്നുണ്ടല്ലോ.
ദേവിക, ഈ തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥരുടെ മരണം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ സുകാന്ത് ഒളിവിൽ പോയതാണ്. ആ ഒളിവിൽ പോയ സുകാന്തിനെ പിന്നീട് ആരും കണ്ടതില്ല, പോലീസ് ഒട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. പല സ്ഥലത്തായിട്ട് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം വ്യാപിച്ച് വ്യാപിപ്പിച്ചിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിട്ടെങ്കിൽ പോലും സുകാന്ത് എവിടെയെന്നുള്ളതിന് പോലീസിന് കൃത്യമായിട്ട് വ്യക്തതയില്ല. ഏത് ഘട്ടത്തിലായിരുന്നു തുടക്കത്തിൽ അന്വേഷണം നടന്നത്, സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. പോലീസിന് യാതൊരു വിവരവും സുകാന്തിനെ കുറിച്ച് ഇല്ല. ഈ ഉദ്യോഗസ്ഥ മരണപ്പെട്ട രണ്ട് ദിവസത്തിനുള്ളിൽ കുടുംബം സുകാന്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ മരണത്തിനെതിരെ മരണത്തിൻ്റെ കാര്യകാരണങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഉന്നയിക്കുകയും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ അടക്കമുണ്ടായിരുന്നു എന്നടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ കുടുംബത്തിൻ്റെ ആരോപണം കാര്യമായ രീതിയിൽ ഗൗരവമായി പോലീസ് എടുത്തില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സുകാന്ത് രക്ഷപ്പെടാനുള്ള കാരണം ആയതും. ഈ ശാരീരികമായിട്ടും അതോടൊപ്പം തന്നെ സാമ്പത്തികമായും സുകാന്ത് ഈ I B ഉദ്യോഗസ്ഥയെ ചൂഷണം ചെയ്തു എന്നാണ് പോലീസും പറയുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുമ്പോഴും, അതായത് ഗർഭചിത്രത്തിനടക്കം വിധേയമാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു ശാരീരികമായി ചൂഷണം ചെയ്തതിന് പിന്നാലെ. അങ്ങനെ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കെ, ഇത്രയും ഗൗരവമായൊരു വിഷയമായിരിക്കെ പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമ തുടക്കത്തിൽ, അതായത് ഈ മരണം നടന്നുള്ള ആദ്യ ഘട്ടത്തിൽ അന്വേഷണം വലിയ കാര്യക്ഷമമായി നീക്കിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതി രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിത്തീരുകയും ചെയ്തത്. ഈ I B ഉദ്യോഗസ്ഥരുടെ ഒരു സുഹൃത്തും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകൻ കൂടിയാണ്, I B ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ സുകാന്ത് എന്ന് പറയുന്ന ആൾ. കഴിഞ്ഞ ദിവസം സുകാന്തിനെതിരെ I B നടപടി ഘടിപ്പിച്ചിരുന്നു. സുകാന്തിനെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതൊഴിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല എന്ന് തന്നെ വേണം എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുമ്പ് പോലീസ് പേട്ട പോലീസ് സുകാന്തിൻ്റെ വീട്ടിലെത്തിയിരുന്നു. എടപ്പാളെ വീട്ടിലെത്തി അവിടെ ഒരു പഞ്ചായത്ത് അംഗത്തിൻ്റെ സാന്നിധ്യത്തിൽ ലുക്കൗട്ട് നോട്ടീസ് വീട്ടിൽ പതിപ്പിച്ചു. അതോടൊപ്പം തന്നെ രണ്ട് ദിവസം മുമ്പ് തന്നെ സുകാന്തിൻ്റെ കുടുംബം കൊച്ചിയിൽ പോലീസിന് മുന്നിൽ ഹാജരാകുകയും ചെയ്തിരുന്നു. കുടുംബവും ഒളിവിൽ പോയതാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും സുകാന്തിനെ കുറിച്ചുള്ള അന്വേഷണം പോലീസിന് പോലീസിൻ്റെ അന്വേഷണം മുരടിക്കുന്നു അല്ലെങ്കിൽ കാര്യക്ഷമമല്ലാതെ പോകുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇത്ര ദിവസം പിന്നിടുമ്പോഴും എന്തുകൊണ്ട് നമ്മുടെ പോലീസിന് സുകാന്തിനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഇത്രയും സംവിധാനമുള്ള പോലീസ്, നമുക്കറിയാം Kerala ത്തിലെ പോലീസിൻ്റെ അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെയൊക്കെ കഴിവ് എന്നിരിക്കെ എന്തുകൊണ്ട് ഈ ഒരു മാസം പിന്നിടുമ്പോഴും ഈ പ്രതി ഒളിവിൽ പോയി മാസം ഒരു മാസം പിന്നിടുമ്പോഴും എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രതിയെ പിടിക്കാൻ കഴിയുന്നില്ല, കേസിൻ്റെ മറ്റു രീതിയിലേക്കുള്ള അന്വേഷണങ്ങളിലേക്കൊന്നും പോകാൻ പോലീസിന് കഴിയുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കേസിൽ പോലീസ് അന്വേഷണം നടത്തുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ എസ് എച്ച് ഒ വഴിയായിരുന്നു അന്വേഷണമെങ്കിൽ പിന്നീട് അത് D D Y S P തന്നെ ഏറ്റെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഡി സി പി ലെവലിൽ അന്വേഷണം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് പിന്നീടും ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടം കഴിയുന്തോറും അതിനൊരു ഘട്ടം കഴിയുന്നതല്ലാതെ അന്വേഷണം കാര്യമായ രീതിയിൽ പുരോഗമിക്കുന്നില്ല എന്ന് വേണം എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ സുകാന്തിനെ കണ്ടെത്താൻ പോലീസ് കഴിയാത്തത്. ഇനി മറ്റൊരാരോപണം എന്ന് പറയുന്നത് സുകാന്തിനെ മനഃപൂർവ്വം കണ്ടെത്താൻ കഴിയാത്തതാണോ എന്ന് തന്നെ ഉയരുകയും ചെയ്യുന്നു. കാരണം ഇത്രയും കഴിവുള്ള പോലീസ് സംവിധാനമുള്ളപ്പോൾ ഒരു വ്യക്തി ഒളിവിൽ പോയി ഇത്ര ദിവസം പിന്നിടുന്നു, എന്നിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ അത് പോലീസിൻ്റെ കൂടി പരാജയമാണ്. മാത്രമല്ല ചിലപ്പോൾ പോലീസ് മനസ്സ് വെച്ച് കാണത്തില്ല ഈ പ്രതിയെ കണ്ടെത്താനെന്ന് വേണം കഴിയാൻ. അതിനിടയിൽ സുകാന്ത് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഇങ്ങനെയൊക്കെ കാര്യം അഭിഭാഷകൻ മുഖാന്തരം മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും എന്തുകൊണ്ട് സുകാന്തിനെ കണ്ടുപിടിക്കുന്നില്ല, എന്തുകൊണ്ട് കുടുംബത്തിൻ്റെ ഒരു ന്യായമായ ആവശ്യം, ആ ആവശ്യത്തിന് മുന്നിൽ പോലീസ് നിസ്സംഗത പാലിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. I B ഉദ്യോഗസ്ഥ മരണപ്പെട്ടിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഇപ്പോഴും ഏതോ ഏത് ഘട്ടത്തിലാണോ അന്വേഷണം തുടരുന്നത് അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോഴും അന്വേഷണം തുടരുന്നത്. ദേവിക.